കരുനാഗപ്പള്ളി, ഓച്ചിറ, ഹരിപ്പാട്, അമ്പലപ്പുഴ, തുറവൂർ,ചേർത്തല ഉൾപ്പെടെ ആറ് റെയിൽവേ സ്റ്റേഷനുകളിലെയും അപ്രോച്ച് റോഡിന്റെയും സർക്കുലേറ്റിംഗ് ഏരിയകളുടെയും നവീകരണത്തിനും നിർമ്മാണ പ്രവർത്തികൾക്കുമായി അനുവദിച്ച 5.51 കോടിയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി കെ.സി. വേണുഗോപാൽ എംപി. ആലപ്പുഴ, kayamkulam സ്റ്റേഷനുകളിൽ ടെൻഡർ നടപടി പൂർത്തിയാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും എംപി പറഞ്ഞു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന കരുനാഗപ്പള്ളി, ഓച്ചിറ, ഹരിപ്പാട്, അമ്പലപ്പുഴ, തുറവൂർ,ചേർത്തല ഉൾപ്പെടെ ആറ് റെയിൽവേ സ്റ്റേഷനുകളിലെയും അപ്രോച്ച് റോഡിന്റെയും സർക്കുലേറ്റിംഗ് ഏരിയകളുടെയും നവീകരണത്തിനും നിർമ്മാണ പ്രവൃത്തികൾക്കുമായി അനുവദിച്ച 5.51 കോടി രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി കെ.സി. വേണുഗോപാൽ എംപി അറിയിച്ചു. ആലപ്പുഴ, kayamkulam റെയിൽവേ സ്റ്റേഷനുകളിൽ ഇവയുടെ നിർമ്മാണത്തിന് നേരത്തെ തന്നെ പണം അനുവദിച്ചതനുസരിച്ച് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. സ്റ്റേഷനുകളുടെ നവീകരണത്തിനായി തുക അനുവദിക്കണമെന്ന തന്റെ നിരന്തരമായ ആവശ്യപ്രകാരമാണ് റെയിൽവേ മന്ത്രാലയം നടപടികൾ സ്വീകരിച്ചിരിക്കുന്നതെന്നും എംപി പറഞ്ഞു. വിവിധ സ്റ്റേഷനുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും നവീകരണത്തിനുമായി മുൻപ് അനുവദിച്ച 8.16 കോടി രൂപയുടെ ടെൻഡർ നടപടികളിലേക്ക് കഴിഞ്ഞ ദിവസം റെയിൽവേ കടന്നതായും കെ.സി. വേണുഗോപാൽ എംപി പറഞ്ഞു. CD Net News, Kayamkulam.